നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു എക്സ്ക്ലൂസീവ് വിഷയമാണ്. ജർമ്മനിയിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്വീകരിക്കേണ്ട നാല് ഘട്ടങ്ങളെപ്പറ്റിയും അതിന്റെ നടപടികളെ പറ്റിയുമാണ്. പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. പലർക്കും ജോലി ഉണ്ട്. ചിലർക്കൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെടുന്ന ഒരു ഘട്ടമാണുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും പുതിയതായി എത്തിയിട്ടുള്ള അല്ലെ എത്താൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ ചാനലാണ് പ്രവാസി ഓൺലൈൻ ടി വി. അതുകൊണ്ട് തന്നെ കൂടുതൽ താല്പര്യത്തോടെ ഞങ്ങളെ പിന്തുടരുക. ജർമ്മനിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായും ട്രാൻസ്പാരന്റായും ഞങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും എക്സ്ക്ലൂസീവിലേക്ക് കടന്നാൽ, ജോലി നഷ്ടപ്പെടുന്നത് ജർമ്മനിയിലെ വിദേശികൾക്ക് ഒരു പേടി സ്വപ്നമായ അവസ്ഥയാണ്. എന്നാൽ ഈ ലളിതമായ ഘട്ടങ്ങൾ പാലിക്കുന്നത് ഉടൻ തന്നെ നിങ്ങളുടെ സ്വന്തം കാലിൽ തിരികെ നിൽക്കാൻ കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്ത് പിരിച്ചുവിടലുകൾ അസാധാരണമല്ല. എന്നാൽ പെട്ടെന്ന് ജോലിയില്ലാതെ ഉപേക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പുതുതായിട്ട് പ്രൊബേഷൻ പീരീഡിൽ തന്നെ പിരിച്ചുവിടാൻ സാധ്യതയേറെയാണ്. ഇപ്പോൾ നേഴ്സിംഗ് മേഖലയിലാണെങ്കിലും ഇവിടെ എല്ലാ മേഖലകളിലും ഒട്ടനവധി തസ്തികകൾ ഉണ്ടെങ്കിൽ പോലും പിരിച്ചുവിടലുകൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാഷയില്ലാത്തതിന്റെ കാരണമാണ്. നേഴ്സിംഗ് മേഖലയിൽ ഭാഷയില്ലാത്തതിന്റെ പേരിൽ ബി ടു ഉണ്ടായിട്ട് പോലും പിരിച്ചുവിടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാഷ പഠിക്കണം. ഭാഷ കൃത്യമായിട്ട് അറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അതനുസരിച്ച് പ്രയോഗിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ജർമ്മനിയിലെ വിദേശികളെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി കൂടുതൽ ഭയാനകമാണ്. താമസനില അപകടത്തിലാണോ? മറ്റൊരു സ്ഥാനം കണ്ടെത്തുന്നത് എത്ര ബുദ്ധിമുട്ടായിരിക്കും? മറ്റൊരു ജോലി അന്വേഷിക്കുമ്പോൾ സ്വയം പിന്തുണയ്ക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സമയത്ത് വ്യക്തമായി ചിന്തിക്കാൻ പ്രയാസമാണെങ്കിലും ലളിതമായ ഘട്ടങ്ങൾ പിന്തുടരുന്നത് കൊണ്ട് മുന്നോട്ട് പോകാൻ നല്ല നിലയിൽ ഒരു ജോലി കണ്ടുപിടിക്കാൻ സജ്ജമാകാൻ കഴിയും എന്നുള്ളതാണ്. കൂടാതെ മറ്റൊരു ജോലി സ്വപ്നം അവസരം പോലും നിങ്ങളുടെ ഇച്ഛയ്ക്കൊത്ത് വഴിയിൽ കൊണ്ടുവരാനും സാധിക്കും. ഒന്നാമതായി നിങ്ങളുടെ നിബന്ധനകൾ ആദ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തെങ്കിലും ഒപ്പിടുകയോ സമ്മതിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ അവകാശത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരിചിതവും നിങ്ങളുടെ തൊഴിലുടമ നിങ്ങൾക്ക് എത്രമാത്രം നോട്ടീസ് നൽകണമെന്നും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സെറ്റിൽമെന്റ് നൽകേണ്ടി വരുമെന്നും മനസ്സിലാക്കേണ്ട വളരെ അത്യാവശ്യമുള്ള കാര്യവും പ്രധാനപ്പെട്ടതുമാണ്. സാധാരണയായി നിങ്ങൾ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ വർഷവും നിങ്ങൾക്ക് അരമാസത്തെ പിരിഞ്ഞു പോകൽ ലഭിക്കുമെന്നാണ് പൊതുവെയുള്ള നിയമം. അതായത് ഒരു ജോലി അവസാനിപ്പിക്കാൻ ഉടമ്പടിയിൽ, അതായത് ഔഫ് ഹേബും ഫെത്രാക്ക് ഒപ്പുവയ്ക്കുന്നതിന് പകരമായി ഉയർത്തുന്ന സെറ്റിൽമെന്റുകൾ ചർച്ച ചെയ്യാവുന്നതാണ്. അതിനാൽ നിങ്ങൾ പരിഹരിക്കുന്നതിന് മുമ്പ് നിയമോപദേശവും തേടാവുന്നതാണ്. ഒരു പ്രൊബേഷണറി കാലയളവിൽ പോലും നിങ്ങളുടെ അവസാന പ്രവൃത്തി ദിവസത്തിന് മുമ്പ് നിങ്ങളുടെ തൊഴിലുടമയും നിങ്ങൾക്കൊരു നിശ്ചിത തുക അറിയിപ്പ് ലഭിക്കുമെന്ന് നൽകേണ്ടി വരും. ഒരു പക്ഷേ ഇത് കിട്ടിയില്ലെന്നും വരും. ഇക്കാലത്തിനിടയിൽ നിങ്ങൾക്ക് ഒന്നുകിൽ കമ്പനിയിൽ ജോലി ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഗാർഡനിങ് ലീവ് എന്ന് വിളിക്കപ്പെടുന്നവ അതിൽ ഉൾപ്പെടുകയും ചെയ്യാം. അവിടെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന പോലെ ശമ്പളം ലഭിക്കുകയും ചെയ്യും. ഇത് പ്രത്യേകിച്ച് അറിയേണ്ട ഒരു കാര്യമാണ്. ഒരു ജോലി അവസാനിപ്പിക്കൽ കരാറിന്റെ ഭാഗമായി ഇതെല്ലാം ചർച്ച ചെയ്യാവുന്നതാണ്. അതിനാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധാപൂർവം ചിന്തിക്കുകയും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു ലേബർ കൗൺസിലോ അല്ലെങ്കിൽ ബെട്രിപ്സ്റാറ്റ്, അതായത് ജോലി സ്ഥലത്തുണ്ടാകുന്ന ഒരു വലിയ സമിതിയാണ്, അല്ലെങ്കിൽ ഒരു നിയമ വിദഗ്ധനോട് സംസാരിക്കുന്നത് പരിഗണിക്കുകയും വേണം. ഏതെങ്കിലും കരാറിൽ ഒപ്പിടാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലെന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ പിരിച്ചുവിടലിനെ നിയമപരമായി തർക്കിക്കാമെന്നും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് തൊഴിലുടമയിൽ നിന്ന് ആവശ്യമായ എല്ലാ രേഖകളും നേടണം എന്നുള്ള കാര്യമാണ്. പിരിച്ചുവിടലിന്റെ നിബന്ധനകൾ അന്തിമമായി കഴിഞ്ഞാൽ ജർമ്മൻ ബ്യൂറോക്രസിയുടെ അടുത്ത ഘട്ടം നാവിഗേറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ എല്ലാ രേഖകളും നിങ്ങളുടെ തൊഴിലുടമ നിങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ആദ്യം ചിന്തിക്കേണ്ട പ്രധാന രണ്ടെണ്ണം ജോലിയുടെ സ്ഥിരീകരണവും, അതായത് ആർബൈറ്റ്സ് ബെഷൈനിവും, രണ്ടാമത് അവധിക്കാല അവകാശത്തിന്റെ സ്ഥിരീകരണവുമാണ്, അതായത് ഊർലോപ്സ് ബെഷൈനിവും. ആദ്യത്തേത് നിങ്ങളുടെ അവസാന ജോലിയുടെ സമീപകാല പിരിച്ചുവിടലിന്റെയും തെളിവായി അഗന്റൂർ ഫോർ ആർബൈറ്റ്, അതായത് ജോബ് സെന്ററിലേക്ക് കൊടുക്കേണ്ടതാണ്. രണ്ടാമത്തേത് അടുത്ത തൊഴിലുടമയെ വർഷത്തിന്റെ ബാക്കി ദിവസങ്ങൾ കണക്കാക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. ഒരു ആർബൈറ്റ് സോയ്ഗ്നസ് അല്ലെങ്കിൽ ലെറ്റർ ഓഫ് റെഫറൻസ്, അതായത് ഈ ഡോക്യുമെന്റുകൾക്ക് മുകളിൽ ജർമ്മനിയിൽ ഒരു പുതിയ ജോലി കണ്ടെത്തുന്നതിന് ഉപയോഗപ്രദമായ ഒരു കാര്യമാണ് റെഫറൻസ് ലെറ്റർ അല്ലെങ്കിൽ ആർബൈറ്റ് സോയ്ഗ്നസ്. അതായത് തൊഴിലുടമയോട് അത് തീർച്ചയായും ആവശ്യപ്പെട്ട് വാങ്ങിയിരിക്കണം. ഇനി അവസാനത്തെ പേ സ്ലിപ്പും വരുമാന സ്റ്റേറ്റ്മെന്റും, അതായത് ലോൺ സ്റ്റോർ അബ്രഷനും അത് കൈവശം വെച്ചിരിക്കണം. അവ നികുതി ആവശ്യങ്ങൾക്ക് സഹായകമാകും. കൂടാതെ അഗന്റൂർ ഫോർ ആർബൈറ്റ് ആവശ്യപ്പെട്ടാൽ അത് നൽകുകയും വേണം. അതിനെക്കുറിച്ച് പറയുമ്പോൾ അഗന്റൂർ ഫോർ ആർബൈറ്റ് മൂന്നാമത്തെ പോയിന്റാണ്. അഗന്റൂർ ഫോർ ആർബൈറ്റ് എന്ന സ്ഥാപനത്തിൽ തൊഴിൽ രഹിതനായി രജിസ്റ്റർ ചെയ്യണം. ഉടൻ തൊഴിൽ രഹിതരാകുമെന്ന് അറിയുന്ന ഉടൻ തന്നെ നിങ്ങൾ അഗന്റൂർ ഫോർ ആർബൈറ്റിൽ ഒരു തൊഴിൽ അന്വേഷകരായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പൂർണ്ണമായ തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ പിരിച്ചുവിടൽ അറിയിപ്പ് ലഭിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പോകുന്നതിന് കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും മുമ്പ് ഇത് ചെയ്തിരിക്കണം. ഇത് പലർക്കും അറിയാൻ മേലാത്ത കാര്യമാണ്. നമ്മൾ എന്ന് ചെയ്യുന്നോ, എന്ന് അവിടെ പോയി ചെയ്യുന്നോ അന്ന് മുതലുള്ള ഇമ്പേഴ്സ്മെന്റ്, തൊഴിലില്ലായ്മ ഇമ്പേഴ്സ്മെന്റ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ ചെയ്യേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്. പിന്നെ ഏത് തരത്തിലുള്ള റെസിഡൻസ് പെർമിറ്റ് ആണുള്ളത് എന്നതിനെ ആശ്രയിച്ച് ഒരു ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾക്ക്, അതായത് ആർബൈറ്റ്സ്ലോസൻഗെൽഡ് സ്വായി അർഹതയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് ലഭിക്കില്ല. എന്നാൽ മിക്ക ജീവനക്കാർക്കും തൊഴിലില്ലായ്മ ഇൻഷുറൻസ് ആർബൈറ്റ്സ്ലോസൻഗെൽഡ് ഐൻസ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പുതിയ റോളിനായി നോക്കുമ്പോൾ നിങ്ങളുടെ മുൻ ശമ്പളത്തിന്റെ അനുപാതം എല്ലാം തന്നെ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇനി ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, അതായത് ആർബൈറ്റ്സ്ലോസൻഗെൽഡ് സ്വായി ക്ലെയിം ചെയ്യുന്നത് ഭാവിയിലെ ഏത് പൗരത്വ അപേക്ഷകളെയും ബാധിക്കുമെന്നതിനാൽ അവിടെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പലർക്കും തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ സ്വയം മേടിക്കുകയാണെങ്കിൽ പൗരത്വത്തിനെ ബാധിക്കും എന്നാണ് പറഞ്ഞു വന്നത്. പിന്നീട് അംഗീകരിക്കുന്ന ഏതൊരു വേതന കാര്യവും ചില മാസത്തെ തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇടയാക്കുകയും ചെയ്യും. അതിനാൽ മുന്നോട്ടുള്ള ഏറ്റവും മികച്ച വഴി തീരുമാനിക്കുമ്പോൾ ഇവയെല്ലാം നിങ്ങൾ പരിഗണിക്കേണ്ട ഘടകങ്ങളാണ്. അടുത്തത് ഇമിഗ്രേഷൻ ഓഫീസിൽ അറിയിക്കുന്ന കാര്യമാണ്. ബ്ലൂ കാർഡ് വർക്ക് വിസയോ പോലെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള റെസിഡൻസി പെർമിറ്റിലാണ് നിങ്ങളെങ്കിൽ സാഹചര്യങ്ങളിലുള്ള നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് എത്രയും വേഗം ഇമിഗ്രേഷൻ ഓഫീസിനെ അറിയിക്കേണ്ടതുണ്ട്. ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പിരിച്ചുവിടൽ അറിയിപ്പ് ലഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് രേഖാമൂലം ജർമ്മൻ ഭാഷയിലും ചെയ്തിരിക്കണം. ജനനത്തീയതി, റെസിഡൻസ് പെർമിറ്റ് തരം ഏതാണെന്നുള്ളതും ദേശീയത എന്നിവയും ജോലി സ്ഥലത്തെ നിങ്ങളുടെ അവസാന ദിവസത്തെ തീയതിയും പോലുള്ള പ്രസക്തമായ എല്ലാ വ്യക്തിഗത വിവരങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. പിരിച്ചുവിടലിന്റെ തെളിവായി നിങ്ങളുടെ പിരിച്ചുവിടൽ കരാറിന്റെ ഒരു പകർപ്പല്ലെങ്കിൽ നിങ്ങൾ തൊഴിലുടമയിൽ നിന്ന് ലഭിക്കുന്ന കത്ത് കൂടി ഇതിൽ ചേർക്കേണ്ടതുണ്ട്. കൂടാതെ ജർമ്മനിയിലേക്ക് മാറുകയും ബെർലിനിൽ താമസിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ബെർലിൻ ബെർലിനർ ലാൻഡസാംറ്റ് ഫ്യൂർ ഐൻവാൻഡറുങ്സ് എന്ന സ്ഥാപനത്തിലാണ് ചെയ്യേണ്ടത്. മിക്ക കേസുകളിലും ഒരു പുതിയ ജോലി അന്വേഷിക്കാൻ ഇമിഗ്രേഷൻ ഓഫീസ് നിങ്ങൾക്ക് മൂന്ന് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ സമയം നൽകും. അവർ നിങ്ങൾക്ക് ഒരു ചെറിയ കാലയളവ് നൽകുകയാണെങ്കിൽ നിങ്ങളുടേതായ ഒരു തെറ്റും കൂടാതെ ജോലി കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ചിലപ്പോൾ ജോലി കണ്ടെത്താൻ പാടുപടിയാണെങ്കിൽ പിന്നീട് ഒരു വിപുലീകരണത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്ത് നിങ്ങൾക്കതിന്റെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. എല്ലാറ്റിനും ഉപരിയായി പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി ജീവിക്കുക. ഒരു വാതിൽ അടഞ്ഞതുപോലെ തോന്നുന്നെങ്കിലും മറ്റൊന്ന് തുറക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ഇഷ്ടം പോലെ ജോലികളുണ്ട്. നമ്മുടെ പോരാഴി കൊണ്ട് നമുക്ക് ജോലി കിട്ടാതെ വരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ജർമ്മനി ആയതിനാൽ ഇവിടെ എത്താൻ നിങ്ങൾക്ക് കടലാസ് പണികളുടെ ഒത്തിരി കാര്യങ്ങൾ, അതായത് പപ്പിയ പപ്പിയർ ക്രാം നിരവധി ചെയ്യേണ്ടതുണ്ട്. ഇനി പിരിച്ചുവിടൽ അറിയിപ്പ് ലഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് രേഖാമൂലം ജർമ്മൻ ഭാഷയിലും ചെയ്യണം എന്നുള്ളതാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് ജോലി നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ഉടനടി സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏത് ജോലിക്കാർ ആണെങ്കിൽ പോലും ഇവിടുത്തെ നിയമങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ ഇതൊക്കെ തന്നെയാണ് ജോലി നഷ്ടപ്പെടുമ്പോൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ കൂടി അറിയിക്കുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഡെയിലി ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നിരവധി കാര്യങ്ങളാണ് ഞങ്ങൾ എപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ജർമ്മനിയിൽ ഉള്ളവരും ജർമ്മനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ഞങ്ങൾ വിശകലനം ചെയ്തും ട്രാൻസ്പെറന്റായും അറിയിക്കുന്നതുകൊണ്ട് ഞങ്ങളെ പിന്തുടരുക. നന്ദി, നമസ്കാരം.